നമസ്കാരം. ഈ കർക്കിടകത്തിൽ എന്തുകൊണ്ടാണ് മുരിങ്ങയില കഴിക്കാൻ പാടില്ലാത്തത് എന്ന് എല്ലാ കർക്കിടകത്തിലും നമ്മൾ ചോദിക്കുന്നൊരു ചോദ്യമാണ്. ഒരുപാട് സയൻറ്റിഫിക് എക്സ്പ്ലനേഷനുകളൊക്കെ വരാറുണ്ട്. കർക്കിടകത്തിൽ മുരിങ്ങയില വിഷം വലിച്ചെടുക്കുമെന്നും അത് ഇലകളിൽ പോയി സ്റ്റോർ ചെയ്യുമെന്നും ഒരു ഒരു വാദഗതിയുണ്ട്. കർക്കിടകത്തിൽ മുരിങ്ങയിലയിൽ വിഷം നിറയും എന്നൊരു സ്റ്റോറിയുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള സ്റ്റോറികളുണ്ട്. പക്ഷേ ഒരു തരത്തിൽ ശരിയാണ്. ഒരു ക്ലിനിക്കലി നമ്മൾ കാണുവാണെങ്കിൽ ഈ കർക്കിടകത്തിലെ മുരിങ്ങയിലയൊക്കെ കഴിച്ചിട്ട് വയറിളക്കം വരുന്ന പേഷ്യൻസ് ഉണ്ട്. എസ്പെഷ്യലി കുറച്ച് സെൻസിറ്റീവായിട്ടുള്ള വയറുള്ള ആൾക്കാർ. സെൻസിറ്റീവായിട്ടുള്ള വയറെന്ന് പറഞ്ഞാൽ ചില ആൾക്കാർക്ക് ഈ കുറച്ച് ചില ചെറിയൊരു വേരിയേഷൻ ഫുഡിൽ വന്നു കഴിഞ്ഞാൽ തന്നെ അവർക്ക് വയറിളകും. പാല് കുടിച്ചാൽ വയറിളകും. അതായത് ഈ അതിനോടുള്ള അലർജി, ഞാനത് പ്രോട്ടീനുള്ള ബൊവൈൻ പ്രോട്ടീനോടുള്ള അലർജി. പിന്നെ ചില ആൾക്കാർക്ക് ഈ ദഹിക്കാൻ ബുദ്ധിമുട്ടുള്ള ഫൈബർ അടങ്ങിയിട്ടുള്ള സാധനങ്ങൾ കഴിച്ചാൽ വയറിളകും. അങ്ങനെയുള്ള പ്രശ്നങ്ങളുള്ള. പിന്നെ I B S എന്ന് പറഞ്ഞ രോഗാവസ്ഥയുള്ളവർ, അവർക്കൊക്കെ പ്രശ്നം ഉണ്ടാകും. പിന്നെ എന്തുകൊണ്ടാണ് കർക്കിടകത്തിലെ മുരിങ്ങയ്ക്ക് പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കർക്കിടകത്തിലെ പ്രത്യേകത കർക്കിടകത്തിൽ നല്ല മഴയായിരിക്കും എന്നുള്ളതാണ്. നല്ല നല്ല മഴ കൂടുമ്പോൾ രണ്ട് മൂന്ന് കാര്യങ്ങൾ നമുക്ക് പ്രകൃതി ഒബ്സർവ് ചെയ്താൽ രണ്ട് മൂന്ന് കാര്യങ്ങൾ സംഭവിച്ചായിട്ട് നമുക്ക് മനസ്സിലാവും. ഒന്നാമത്തെ കാര്യം, ഈ പുഴുക്കൾ, പുഴുവിൻ്റെ പുഴു അതുപോലെ പ്രാണികൾ, ചെറിയ ചെറിയ ജീവികളുടെയൊക്കെ വളരെ കൂടുതലായിരിക്കും. ഒന്ന് ഒന്നാമത്തെ കാര്യം അതാണ് സംഭവിക്കുക. ഈ ഇലകളിലെല്ലാം പുഴുക്കൾ വരും. അപ്പോൾ സ്വാഭാവികമായും ചെടി എന്താണ് സംഭവിക്കുക, എന്താണ് ചെയ്യുക? ഈ പുഴുക്കളെ ഓടിക്കാൻ വേണ്ടിയിട്ട് അവരുടെ ഇതിനകത്ത് കയ്പിൻ്റെ അംശം, അല്ലെങ്കിൽ പുഴുക്കൾക്ക് കഴിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഇലകളെ ഉണ്ടാക്കിയെടുക്കാൻ ചെടി ശ്രമിക്കും. അത് എല്ലാ ചെടിയും ശ്രമിക്കുന്നുണ്ടാവും. ഏറിയും കുറഞ്ഞും എല്ലാ ചെടിയും അത് സക്സസ് ആവണമെന്നില്ല. ചില ചെടികൾക്ക് കൂടുതൽ സക്സസ് സക്സസ് കിട്ടും, ചില ചെടികൾക്ക് അത് അത്ര അങ്ങോട്ട് എഫക്റ്റീവായിട്ട് ഉണ്ടാക്കാൻ പറ്റണമെന്നില്ല. അപ്പോൾ ചില വർ ചില ചെടികൾ മീൻസ് ചില വർഗത്തിൽപ്പെട്ട ചെടികൾ. മുരിങ്ങയില ഇലയിൽ ഒരു പക്ഷേ ഇങ്ങനത്തെ കീടങ്ങളൊന്നും വരുന്ന കഴി കഴിക്കാതിരിക്കാൻ വേണ്ടി മുരിങ്ങയില എന്ത് ചെയ്യും, മുരിങ്ങ എന്ത് ചെയ്യും, അതിനകത്ത് കയ്പ്പ്, അത് നമുക്കല്ലെങ്കിൽ അങ്ങനെ ദഹിക്കാൻ പറ്റാത്തൊരവസ്ഥ, കഴിച്ചു കഴിഞ്ഞാൽ അതിന് അതിനെതിരെ പ്രവർത്തിക്കുന്ന എന്തെങ്കിലും ഒരു രാസപദാർത്ഥമോ അല്ലെങ്കിൽ കയ്പോ അല്ലെങ്കിൽ അതിനകത്ത് അതിന് പെട്ടെന്ന് കടിച്ചാൽ കിട്ടാത്ത രീതിയിൽ അതിനകത്തുള്ള ഫൈബറിൻ്റെ അളവ്, അത് ദഹിപ്പി അതായത് പെട്ടെന്ന് ദഹിക്കാതിരിക്കാനുള്ള രീതിയിലുള്ള എന്തെങ്കിലും ഒരു മാറ്റം അതിനകത്ത് കൊണ്ടുവന്നേക്കാം, കൊണ്ടുവരുന്നുണ്ടാകാം. അതുകൊണ്ട് എന്ത് സംഭവിക്കുന്നത് വെച്ചാൽ ഇതിനെ പുഴുക്കളൊന്നും അധികം ആക്രമിക്കാതിരിക്കുക, അല്ലെങ്കിൽ പുഴു ഒന്ന് മൂടോടെ നിന്നിട്ട് പോകും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു ചേഞ്ച് ഇലകളിൽ വന്നേക്കാം. അതുപോലെ വരാൻ സാധ്യതയുള്ള മറ്റൊരു സംഭവമാണ് ഈ സൂര്യപ്രകാശം കിട്ടാതെയാകുമ്പോൾ ഈ പ്രകാശ സംശ്ലേഷണം കൂടുതൽ നടക്കാൻ വേണ്ടിയിട്ട്, അതായത് ഉള്ള വെയിലിനെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. അതുകൊണ്ട് തന്നെ അതിനകത്ത് ഈ ക്ലോറോഫിലിൻ്റെയോ ഒക്കെ അംശം കൂടുന്ന കൂട്ടി കൂടിയേക്കാം. കാരണം ചെറിയ സൂര്യപ്രകാശം കൊണ്ട് തന്നെ മാക്സിമം ഫുഡ് ഉണ്ടാക്കുക, കാരണം സൂര്യപ്രകാശം കുറയുന്നുണ്ട്. അങ്ങനെ ഒരു മാറ്റവും ഒരുപക്ഷെ സംഭവിച്ചേക്കാം. ഈ ചെടികളിലൊക്കെ സംഭവിക്കുന്നൊരു കാര്യമാണ്. ഈ ഇതുകൊണ്ടായിരിക്കാം ഈ മുരിങ്ങയില പോലത്തെ ഇലകൾ കഴിക്കുന്ന സമയത്ത് ഇവർക്ക് വയറ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള കാരണം. അപ്പോൾ കേട്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും യുക്തിപരമായിട്ടുള്ള ഒരു എക്സ്പ്ലനേഷൻ ഇതാണ്. ഈ വിഷമുണ്ടാകുന്നു എന്നുള്ളത് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. കാരണം ഒരു പർട്ടിക്കുലർ കാലയളവിൽ മാത്രം എന്തുകൊണ്ട് കൂടുതൽ വിഷമുണ്ടാകുന്നു? അല്ലെങ്കിൽ മുരിങ്ങ വല വിഷം വലിച്ചെടുക്കുന്നതാണെങ്കിൽ ഒരു പർട്ടിക്കുലർ കാലയളവിൽ മാത്രം എന്തുകൊണ്ട് വിഷം അത് ഇലകളിലെത്തുന്നു മുതലായിട്ടുള്ള കാര്യങ്ങളൊന്നും നമുക്ക് യുക്തിപരമായി ചിന്തിക്കുമ്പോൾ ഒരിക്കലും അത്ര യുക്തിഭദ്രമായിട്ട് തോന്നുന്നില്ല. എന്നാൽ അതേസമയം ഈ ഒരു കാര്യം നമുക്ക് പ്രകൃതിയിൽ ഒബ്സർവ് ചെയ്യുന്ന കാര്യമാണ് ഈ പറഞ്ഞ സംഭവം. അതായത് വെളിച്ചം കുറയുന്നുണ്ട്, സൂര്യപ്രകാശത്തിൻ്റെ എമൗണ്ട് വളരെയായിട്ട് കുറയുന്നുണ്ട്, ഈ പറയുന്ന കീടങ്ങൾ, കൃമികീടങ്ങൾ, പുഴുക്കൾ മുതലായ സാധനങ്ങൾ ഭയങ്കരമായിട്ട് മഴക്കാലത്ത് വർദ്ധിക്കുന്നുണ്ട്. ഈ രണ്ട് കാര്യങ്ങളെ എന്തുകൊണ്ടും ചെടികൾ അതിനെ പ്രതിരോധിക്കാൻ ശ്രമിക്കും. കാരണം ഈ കീടങ്ങളും പുഴുകളും എല്ലാം ആക്രമിക്കുന്നത് ചെടികളെയാണ്, ചെടികളെയാണ് ആഹാരമാക്കുന്നത്, ചെടികൾ തന്നെയാണത് മുട്ടയിടുന്നത്, ചെടികൾ തന്നെയാണത് വളർന്നു വരുന്നത്. സോ മനുഷ്യരെ മനുഷ്യർ ഇതിനെയൊക്കെ അതിനെ പ്രതിരോധിക്കാൻ ശ്രമിക്കുന്ന പോലെ തന്നെ ചെടികളും ഇതിനെ പ്രതിരോധിക്കാൻ ശ്രമിക്കും. അപ്പോൾ ചെടികൾ പ്രതിരോധിക്കുന്നത് ചെടികളുടെ ഇലകളുടെ കയ്പ് കൂട്ടുക, ചെടികളിൽ തന്നെ എന്തെങ്കിലും തരത്തിലുള്ള ഇതിന് ഇറിറ്റേഷൻ ഉണ്ടാക്കുന്ന രാസപദാർത്ഥങ്ങൾ, കറകൾ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അതിൻ്റെ എമൗണ്ട് കൂട്ടുക, അങ്ങനെയൊക്കെയാണ്. പിന്നെ ചെടികൾ ഇത് കടിച്ചാൽ മുറിയാത്ത രീതിയിൽ കട്ടിയുള്ളതാക്കി മാറ്റുക. പിന്നെ ദഹിക്കാൻ ദഹിക്കാൻ പ്രയാസം ഉണ്ടാക്കുന്ന രീതിയിൽ അതിനകത്ത് സെൽ സ്ട്രക്ചർ മാറ്റം വരുത്തുക, പിന്നെ അതിൻ്റെ സെല്ലുലോസ് എന്ന് പറയുന്ന കണ്ടന്റ് കൂട്ടുക. ഇതൊക്കെയാണ് ചെടികൾ ചെയ്യുക. ഓരോ ചെടി ഓരോ ഓരോ വർഗത്തിൽപ്പെട്ട ചെടിയും ഓരോ രീതിയിലുള്ള മാറ്റങ്ങളായിരിക്കും കൊണ്ടുവരുന്നത്. അപ്പോൾ മുരിങ്ങയ്ക്ക് ഒരു പർട്ടിക്കുലർ രീതിയിലായിരിക്കും ചെയ്യുക, എന്നാൽ മറ്റൊരു ചെടി വേറൊരു രീതിയിലായിരിക്കും ചെയ്യുക. ഇതാണ് എനിക്ക് യുക്തിഭദ്രമായി തോന്നിയ ഒരു എക്സ്പ്ലനേഷൻ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. നമസ്കാരം.